വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Koppam Government Vocational Higher Secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പായ ഡിസംബർ മിസ്റ്റിന്റെ ഭാഗമായി ക്രിസ്തുമസ് ദിനത്തിൽ ജിംഗിൾ ബെൽസ് എന്ന പേരിൽ ക്രിസ്തുമസ് സംഗീത രാവ് നടത്തി.
വോയിസ് പാടുക. ആ. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറത്തരങ്ങളുണ്ട്. വെള്ളം കോരി കോരി വെള്ളം കിടുങ്ങാത്ത വേറെ കിടാങ്ങളുണ്ട്. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറത്തരങ്ങളുണ്ട്.
വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ.
പരിപാടിയിൽ എൻ എസ് എസ് അംഗങ്ങളോടൊപ്പം പ്രശസ്ത ഗായകരായ അനിൽ പുലാശ്ശേരി, ഷെഫീഖ് കൈപ്പുറം, നിയാസ് pattambi, സ്കൂൾ സബ് ജില്ലാ യൂത്ത് ഫെസ്റ്റിവലിൽ എൽ പി വിഭാഗം ജേതാവായ ശ്രേയ ഹരി, ജില്ലാതല മത്സരത്തിൽ മാപ്പിളപ്പാട്ടിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സാനി കൃഷ്ണ, മോണോ ആക്ടിൽ ജില്ലാതല വിജയികളായ ഇതൾ ബി ജെ എന്നിവരും പരിപാടികൾ അവതരിപ്പിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളും എൻ എസ് എസ് ക്യാമ്പ് അംഗങ്ങളും തമ്മിലുള്ള ആശയ കൈമാറ്റം പരിപാടിയും നടന്നു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, ഹരിതകർമ്മസേന കോർഡിനേറ്റർ അരുൺകുമാർ, ഹരിതകർമ്മസേന അംഗങ്ങളായ രാധ, പ്രസന്ന എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കൊഴിഞ്ഞിപ്പറമ്പ് എ എൽ പി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്.